ചൊക്രമുടിയെ സംരക്ഷിക്കണമെന്ന ആവശ്യമുന്നയിച്ച് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ബൈസൺ വാലിയിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
കേരള കർഷക സംഘം ബൈസൺവാലി വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ചൊക്രമുടിയെ സംരക്ഷിക്കണമെന്ന ആവശ്യമുന്നയിച്ച് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. ചൊക്രമുടിയിൽ നടക്കുന്ന വിവാദ നിർമ്മാണ പ്രവർത്തനങ്ങൾ വലിയ പ്രതിഷേധത്തിനിടവരുത്തുന്ന സാഹചര്യത്തിലായിരുന്നു കേരള കർഷക സംഘത്തിന്റെ പ്രത്യക്ഷ സമരം. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
കളക്ടർ ആ പ്രദേശം സന്ദർശിക്കണം. ഇപ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ചോദിക്കുമ്പോ അരി എത്ര എന്ന് ചോദിക്കുക, പയറഞ്ചാടി എന്ന് ന്യായം പറയുക. ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പോകാൻ വേണ്ടി കഴിയുമോ? അതിന് തൊട്ട് താഴെ എന്ന് പറയുന്നൊരു കോ- കുടിയാണ്. ആ കുടിയിലെ ചൊക്രമുടി കുടി തന്നെ അറിയപ്പെടുന്നത് ചൊക്രമുടി അല്ലേ? അല്ലേ? ആ കുടിയാണ്. അവിടെ ജീവിക്കുന്ന പതിറ്റാണ്ടുകളായി ജീവിക്കുന്ന ആളുകൾ അവിടെ ഇല്ലേ? അവിടെ മണ്ണൊലിച്ചു വന്നാൽ എങ്ങോട്ടാ വരാൻ വേണ്ടി പോകുന്നത്?
കേരള കർഷക സംഘം Rajakkad area secretary M B Pushparaj അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ, ജില്ലാ പ്രസിഡന്റ് എൻ വി ബേബി, ശൈലജ സുരേന്ദ്രൻ, P Ravi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.